ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, പെറ്റ്സ് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ഒരു വളരെയധികം നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമ്മളിന്ന് ബേർഡ്സിന് ഇന്നലെ നൈറ്റ് എല്ലാ ബേർഡ്സിനും, ഇവിടെ നമുക്ക് കുറച്ച് ബേർഡ്സേ ഉള്ളൂ, ഏകദേശം ഒരു 6 എണ്ണത്തോളേ ഉള്ളൂ. ഓക്കെ, 6-7 ബേർഡേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ കുറേ ദിവസമായിട്ട് പ്ലാനാക്കിക്കൊണ്ടിരുന്നതാണ് ഡീവോമിങ് ചെയ്യണമെന്നുള്ളത്. കാരണം ഒരു ബ്രീഡിങ്ങിന് മുമ്പായിട്ട് ബേർഡ്സിനെ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് ഡീവോമിങ്. അപ്പോൾ ഈ ഡീവോമിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്ത സാധനം ദാ ഇതാണ്, ഹൈടെക്. ഓക്കെ, ഹൈടെക്കാണ് എടുത്തത്. എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഇതാ ഇവരുടെ വെർബാക്കിൻ്റെ കമ്പനിയിലെ പല പ്രോഡക്ട്സുകളും നമ്പർ 1 സാധനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണ കാശിന് നല്ല ബെസ്റ്റ് സാധനമാണ്. ഇതാണ് ഞാൻ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത് കൊടുത്തതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ ഇത് 2.5 ml സിറിഞ്ചിൽ മെഡിസിൻ മൊത്തത്തിലെടുത്തിട്ട് 20 ml വാട്ടറിൽ മിക്സ് ചെയ്യും, ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇത് ഓരോ ബേർഡിനും ഞാനിവിടെ കൊടുത്തത് 1.5 ml ആണ്. എന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്തത് 1 മുതൽ 1.5 ml എന്നാണ് നമ്മുടെ സുഹൃത്ത് മോനിച്ചേട്ടൻ. അത് പുള്ളിയുടെ പേരെടുത്ത് പറയാനുള്ള റീസൺ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു സംഭവമാണ്, അത് ഞാൻ പറയാം. അപ്പം ഇതാണ് നമ്മൾ കൊടുത്തത്. ഇതിന് ഏകദേശം 112 രൂപ 110 രൂപ എങ്ങാണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് ഷോപ്പിൽ നിന്ന്. അപ്പം ഇത് 2.5 ml medicine എടുത്തിട്ട് അത് 20 ml mix ചെയ്തിട്ട് ഓരോ ബേർഡിനും 1 മുതൽ 1.5 ml വരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ ബേർഡിനും 1.5 ml കൊടുത്തു. ഓക്കെ, കാരണം എൻ്റെ ബേർഡ്സ് എല്ലാം നല്ല വലിയ സൈസുള്ള ബേർഡ്സാണ്. ഇതാ കണ്ടല്ലോ, ഇത്രയും വലിയ ബേർഡ്സാണ്, ഇത്രയും ഏജ്ഡായ ബേർഡ്സാണ്. പക്ഷേ ഇത് ഇവർക്കൊന്നും വലിയ ഇതിനും അല്ലെങ്കിൽ ഇതാ ഈ ബേർഡിനൊന്നും വലിയ വിരശല്യം ഉണ്ടായിരുന്നില്ല. ഇതിലിതാ ഈ രണ്ട് ബേർഡ്സും, ഇതും ദാ ഇതും പിന്നെ ഈ ബേർഡും, ഈ 3 ബേർഡും നമുക്ക് ജെയിംസ് ചേട്ടനാണ് തന്നത്, സിറിൽ ജെയിംസ്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ കൊല്ലം കൊട്ടാരക്കരയിലുള്ളതാണ്. ഹോമോസൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് റാംപൂജീസൊക്കെ എനിക്കിതിന് മുമ്പ് പണ്ട് കൂട് വെച്ചിരുന്നപ്പോഴും തന്ന ചേട്ടനാണ്. അപ്പോൾ പുള്ളിക്കാരൻ നാട്ടിൽ നിന്ന് പുറത്തോട്ട് പോയപ്പം എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന 3 ബേർഡാണ് ദാ ഈ മെയിലും ഈ മെയിലും ഈ ഫീമെയിലും. ഓക്കെ, അപ്പോൾ ഇവർക്കൊന്നും വലിയ വിരശല്യം ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ അത്രയും നീറ്റായിട്ടൊക്കെ ഹാൻഡിൽ ചെയ്ത് വിരമരുന്നൊക്കെ കൊടുത്തത് കൊണ്ടാവാം. അല്ലാണ്ട് ദാ ഈ ബേർഡ്, അതുപോലെ തന്നെ ദാ ഈ ബേർഡ്, ഇത് രണ്ടും പിന്നെ ഒരൊറ്റ ഒരാൾ തന്നതാണ്. ഇത് രണ്ടും എൻ്റെ ബേർഡ്സ് തന്നെയായിരുന്നു, കൊടുത്തിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയതാണ്. പക്ഷേ ദാ ഏറ്റവും താഴെ കിടക്കുന്ന ഈ ബേർഡ്, ഈ ബേർഡല്ല, ദാ ഇതും പിന്നെ ദാ ഇതും, ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചാണ്. എനിവേ, അപ്പം ഇതുങ്ങൾക്ക് നമ്മൾ ഡീവോമിങ് ചെയ്തിട്ട് എന്നെ ഞെട്ടിപ്പിച്ച കാര്യം എന്താ, ഈ ബേർഡാണ്. ഇതൊരു മെയിൽ ബേർഡാണ്. ആൾ ഭയങ്കര ടയേർഡായിരുന്നു കൊണ്ടുവന്ന സമയത്ത്. എന്നിട്ട് പിന്നെ ഞാൻ ഇതിന് വിരമരുന്നൊക്കെ കൊടുത്ത് ഇപ്പം റെഡി ആക്കിയിട്ട് ഞാൻ രാവിലെ കൂടിപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഫുഡൊക്കെ വെച്ച് കൊടുത്തു, ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. ബേർഡിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, പക്ഷേ ബേർഡിന് ഈ നെഞ്ചത്തിങ്ങനെ എല്ലുന്തി പറഞ്ഞ പോലെ വാളടിച്ചൊരു സീനായിരുന്നു. ഓക്കെ, അപ്പം ഇതിനെ ഡീവോമിങ് ചെയ്തിട്ട് ഞാൻ രാവിലെ വന്ന് കണ്ട കാഴ്ചതാ ഇതാണ്. ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു സാധനം. ഇതായിരുന്നു അതിൻ്റെ, അതിൽ നിന്ന് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്ത സാധനമാണ് ദാ ഇത്. കണ്ടല്ലോ, ഇതിപ്പം ഇതിനകത്ത് ചെറിയ ചെറിയ വെള്ള വിരകളുണ്ട്. അത് നമ്മുടെ ദാ ഈ ബേർഡിന് എന്നുള്ളതായിരുന്നു. അത് ജസ്റ്റ് കൂട്ടിനകത്തൊന്നുമില്ല, ബേർഡിനെ പിടിച്ച് മാറ്റി വേറൊരു കൂട്ടിലോട്ടാക്കി ആദ്യം ഇട്ട കാഷ്ടത്തിനകത്തുണ്ടായിരുന്നതാണ് ഒരു റൗണ്ട് വരെ. പക്ഷേ ദാ ഇതിപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ, ഈ രണ്ട് ബേർഡ്സിൻ്റെ മാത്രം ആണ് ദാ ഇത്രയും സാധനം. അപ്പം ഞാൻ ഇത് നിങ്ങളുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാനുള്ള റീസൺ ഇതാണ്. ഇതിപ്പോൾ ഈ വിരമരുന്ന് തന്നെ കൊടുക്കണമെന്നല്ല, ഡെഫിനറ്റായിട്ട് നിങ്ങൾ ബേർഡ്സിനെ കീപ്പ് ചെയ്യുന്നവർ വിരമരുന്ന് കൊടുത്തിരിക്കണം. അത് കറക്റ്റ് ഡോസേജ് കൊടുത്താലേ നമുക്ക് യൂസ് ഉള്ളൂ. ഓക്കെ, ദാ ഇത്രയും സാധനം എൻ്റെ കണ്ണ് തള്ളിച്ചോളാം. ഞാനും കരുതി വിരമരുന്ന് വിര എന്തായാലും ഉണ്ടാവും, പണ്ട് നമ്മൾ പ്രാവ് വളർത്തിയിട്ടുള്ളതുകൊണ്ട് അറിയാമല്ലോ. പക്ഷേ ഇത്രയും വിരമരുന്ന് എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞു ശരിക്കും. അപ്പം ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് എനിക്ക് തോന്നണം 10 ml 10 ml അല്ല, 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം 5 ml 2 ml ഒക്കെ മിക്സ് ചെയ്തിട്ട് പണ്ട്. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഡോസേജ് നീ കൊടുക്കും, നിനക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് മോനിച്ചേട്ടൻ പറഞ്ഞു. അപ്പം ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്, മോനിച്ചേട്ടാ എനിക്ക് ഒരുപാട് thanks. കാരണം നമ്മളെ ബേർഡ്സിന് ഇത്രയും വിരശല്യം ഉണ്ടായിരുന്നെന്നുള്ളത് നിങ്ങൾ വഴിയാണ് ഞാൻ അറിഞ്ഞത്. എനിവേ, അപ്പം നിങ്ങളും നമ്മളെ വീഡിയോ കാണുന്നവർ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, എനിക്ക് റിസൾട്ട് ഉറപ്പായിട്ടും കമൻറ്റായിട്ട് പറയുക. പിന്നെ ഞാൻ ഒരിക്കലും ഈ മരുന്ന് മാത്രം റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇതിപ്പം നമുക്ക് റിസൾട്ട് ഉണ്ടായി, പക്ഷേ ബേർഡ്സിന് ഒരുപാട് ടൈപ്സിലുള്ള വേംസ് ഉണ്ടാവും. അപ്പം അടുത്ത ഡീവോമിങ് ചെയ്യുമ്പം വേറെ ഏതെങ്കിലും മരുന്നുകൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഉടനെ തന്നെ ഇവരെ നമ്മളൊരു രണ്ടാഴ്ചയും കൂടി മിമറോളും ഗ്രോവി പ്ലസ് ഒക്കെ കൊടുത്ത് വൈറ്റമിൻസൊക്കെ കൊടുത്ത് ഇവരുടെ ആ ഡീവോമിൻ്റെ ക്ഷീണത്തിൽ നിന്നൊന്ന് മാറിയതിന് ശേഷം ബേർഡ്സിനെയൊക്കെ നമ്മൾ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾ തുടക്കക്കാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡീവോമിങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു ബേർഡിൻ്റെ ലൈഫിന് തന്നെ ഇത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള ഡീവോമിങ് ചെയ്യുക. അത് ഡേറ്റ് എഴുതി വെച്ചിട്ട് ഓരോ 3 months കൂടുമ്പോഴും അല്ലെങ്കിൽ ഓരോ എഗ്ഗിങ് കഴിഞ്ഞ് ബേർഡിനെ ബ്രീഡിങ്ങിന് കയറ്റി സെപ്പറേറ്റ് ചെയ്യുന്നതിന് മുമ്പും ഡീവോമിങ് ചെയ്തിട്ട് ആ ബേർഡ് ഹെൽത്തിയായി കയറിക്കൊണ്ടിരിക്കും. നമ്മളല്ലാണ്ട് ചുമ്മാ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബേർഡിൻ്റെ കഴിക്കുന്ന ഭക്ഷണം മൊത്തം എന്താ ഇവന്മാരടിച്ചകത്ത് കയറ്റും. ഓക്കെ, അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം. എന്താ സാധനം മറക്കണ്ട, ഇതാണ് ഐറ്റം. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്ത് അല്ല മെഡിസിൻ യൂസ് ചെയ്തിട്ട് മാത്രം റിസൾട്ട് നമുക്ക് കമൻറ്റായിട്ട് പറയുക. അത് നമുക്ക് ഭയങ്കര പ്രചോദനം തരും ഇനിയും വീഡിയോകൾ ചെയ്യാൻ. ഒപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ബേർഡ്സിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവരുടെ മറ്റ് ബ്രീഡിങ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, എല്ലാവർക്കും ശുഭദിനം.